ലോകത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ ഒന്നായ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ആണവശാസ്ത്ര വിഭാഗം പ്രൊഫസർ ന്യൂനോ ലൂറിനോ സ്വന്തം വീട്ടിൽ വെടിയേറ്റ് മരിച്ച സംഭവം കേവലം ഒരു ക്രൈം വാർത്ത എന്നതിലുപരി ആഗോളതലത്തിൽ വലിയൊരു നയതന്ത്ര തർക്കത്തിന് വഴി തുറന്നിരിക്കുകയാണ്. അക്കാദമിക് ലോകത്തെ അത്യപൂർവ പ്രതിഭയായിരുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ മരണം കൃത്യമായ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുൻപേ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഉത്കണ്ഠയാണ് ഉണ്ടാക്കുന്നത്. ഊർജ്ജതന്ത്രത്തിലും ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണത്തിലും ലോകം ആദരിക്കുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. ലോകത്തെ ഊർജ്ജ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമാകുമെന്ന് കരുതപ്പെടുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ സാങ്കേതിക വിദ്യയുടെ വികസനത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പ്ലാസ്മ ഫിസിക്സിലെ ഏറ്റവും സങ്കീർണമായ വിഷയങ്ങളിൽ ഒന്നായ മാഗ്നറ്റിക് റീകണക്ഷൻ എന്ന പ്രതിഭാസത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പഠനങ്ങൾ ലോക പ്രശസ്തമാണ്. ലിസ്ബണിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നും ബിരുദം നേടിയ അദ്ദേഹം ലണ്ടനിലെ ഇംപീരിയൽ കോളേജിൽ നിന്നാണ് PhD കരസ്ഥമാക്കിയത്. പിന്നീട് പ്രിൻസ്റ്റൺ പ്ലാസ്മ ഫിസിക്സ് ലബോറട്ടറിയിൽ നടത്തിയ ഗവേഷണങ്ങൾ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച അക്കാദമിക് വ്യക്തിത്വങ്ങളിൽ ഒരാളാക്കി മാറ്റി. 2024-ലാണ് അദ്ദേഹം MITയുടെ പ്ലാസ്മ സയൻസ് ആൻഡ് ഫ്യൂഷൻ സെന്ററിൽ ഡയറക്ടറായി ചുമതലയേറ്റത്. 250-ലധികം ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും നേതൃത്വം നൽകിയിരുന്ന അദ്ദേഹം ആഗോള ഊർജ്ജ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയ ദീർഘദർശിയായിരുന്നു. പ്രൊഫസർ ലൂറിയോയുടെ കൊലപാതകത്തെക്കുറിച്ച് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBI പ്രാഥമിക പരിശോധനകൾ പോലും പൂർത്തിയാക്കുന്നതിന് മുൻപേ ഇതിന് പിന്നിൽ ഇറാനാണെന്ന ഗുരുതരമായ ആരോപണമായി ഇസ്രയേൽ രംഗത്തെത്തി. കൊലപാതകം നടത്തിയത് ഇറാനിയൻ ഏജന്റുകളാണെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ ആരോപണത്തെ ശരിവെക്കുന്ന യാതൊരു തെളിവുകളും ഇതുവരെ പൊതുമധ്യത്തിൽ വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഇസ്രയേൽ ഇത്തരമൊരു ഇറാൻ ബന്ധം ആരോപിക്കുമ്പോഴും കേസ് അന്വേഷിക്കുന്ന FBIയോ പ്രാദേശിക പോലീസോ ഈ സിദ്ധാന്തത്തെ ഇതുവരെ പിന്തുണച്ചിട്ടില്ല. ഇതൊരു സജീവ അന്വേഷണമാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് നോർഫോക്ക് ഡിസ്ട്രിക്ട് അറ്റോർണി ഓഫീസ് വ്യക്തമാക്കിയത്. പ്രൊഫസറുടെ മരണം ഒരു മറയാക്കി ഇറാനെതിരെ ലോകരാജ്യങ്ങളുടെ വികാരം തിരിച്ചുവിടാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രാഥമിക വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതികളെ ചുറ്റിപ്പറ്റി 2025 സംഘർഷങ്ങൾ അതിന്റെ കേന്ദ്രത്തിലെത്തിയിരുന്നു. ഇസ്രയേലിന്റെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്ക സ്വീകരിച്ച ചില നിലപാടുകൾ മേഖലയിലെ സമാധാനം കെടുത്തുന്നവയായിരുന്നു. 2025 ഓഗസ്റ്റിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ഫോർഡോ, നെതൻസ് തുടങ്ങിയ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വൻതോതിലുള്ള വ്യോമാക്രമണം നടത്തിയത് ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. ഇത്തരം ഏകപക്ഷീയമായ ആക്രമണങ്ങൾക്കെതിരെ സ്വന്തം പരമാധികാരം സംരക്ഷിക്കാൻ ഇറാൻ പ്രതിജ്ഞാബദ്ധമായി തന്നെ നിൽക്കുകയും ടെൽ അവീവിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ സംഘർഷഭരിതമായ സാഹചര്യത്തിലാണ് MIT professor കൊല്ലപ്പെടുന്നത്. പ്രൊഫസറുടെ മരണം ഒരു ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമായി ഇസ്രയേൽ ഉപയോഗിക്കുകയാണോ എന്ന സംശയം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പ്രൊഫസറുടെ കൊലപാതകത്തിന് 2 ദിവസം മുൻപ് ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന വെടിവയ്പുമായി ഇതിന് ബന്ധമുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും FBI ഇത് പൂർണ്ണമായി നിഷേധിച്ചിട്ടുണ്ട്. ശാസ്ത്രജ്ഞരെ വധിക്കുന്നത് പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെ ഒരു ഭാഗമാണ്. മുൻപ് ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞനായ മൊഹ്സെൻ ഫക്രിസാദെ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടപ്പോൾ അതിന്റെ പിന്നിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ആണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പകരമായി അമേരിക്കയിലോ പാശ്ചാത്യ രാജ്യങ്ങളിലോ ഉള്ള ശാസ്ത്രജ്ഞരെ ഇറാൻ ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്.
ലൂറിറോയുടെ മരണം ഒരു ആയുധമാക്കി മാറ്റി ഇറാനെതിരെ ഉപരോധങ്ങൾ കടുപ്പിക്കാനും സൈനിക നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര അംഗീകാരം നേടിയെടുക്കാനും ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടാകാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ശാസ്ത്രലോകത്തെ ഒരു മഹാപ്രതിഭയുടെ വിയോഗത്തെ ഇത്രമാത്രം രാഷ്ട്രീയവൽക്കരിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. പ്രൊഫസറുടെ വിയോഗം MITക്ക് മാത്രമല്ല, ലോകശാസ്ത്ര സമൂഹത്തിന് തന്നെ വലിയൊരു ആഘാതമാണ്. ശുദ്ധമായ ഊർജ്ജം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണങ്ങൾ നിർണായകമാണ്. ഈ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്ന വ്യക്തിയുടെ അപ്രതീക്ഷിത മരണം പല പ്രധാന പ്രൊജക്ടുകളെയും ബാധിച്ചേക്കാം. അദ്ദേഹത്തെ ഒരു ബുദ്ധിമാനായ അക്കാദമിക് വ്യക്തിയായിട്ടാണ് സഹപ്രവർത്തകർ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം നേരിടുന്ന ദുഃഖത്തിനൊപ്പം തന്നെ പ്രധാനമാണ് ശാസ്ത്രലോകം നേരിടുന്ന പ്രതിസന്ധി. ഭാവിയുടെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് പകരം വെക്കാനില്ലാത്തതാണ്. യാതൊരു കാരണവുമില്ലാതെ ഒരു രാജ്യത്തിനു മേൽ കുറ്റം ആരോപിക്കുന്നത് മേഖലയിലെ സമാധാനം കൂടുതൽ തകർക്കാനേ ഉപകരിക്കൂ. ലൂറിറോയുടെ മരണത്തിൽ FBI നടത്തുന്ന അന്വേഷണം പൂർണ്ണമായും സ്വതന്ത്രമായിരിക്കണം. രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങാതെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയാണ് വേണ്ടത്. ശാസ്ത്രജ്ഞരുടെ സുരക്ഷ എന്നത് ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അറിവിനും ഗവേഷണത്തിനുമായി ജീവിതം മാറ്റിവെക്കുന്നവർ ഇത്തരത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത് ലോകത്തിന് തന്നെ അപമാനമാണ്. ഇസ്രയേലിന്റെ ആരോപണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണോ എന്ന് ഉറപ്പുവരുത്താൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രൊഫസറുടെ മരണം ശാസ്ത്രലോകത്തെയും ലോക മനസാക്ഷിയെയും ഒരുപോലെ വേദനിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ സംഭവത്തെ മറ്റൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ഇസ്രയേലിന്റെ സങ്കുചിത താൽപര്യങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. ആഗോള സമാധാനം നിലനിർത്തേണ്ടത് അത്യാവശ്യമായൊരു സമയത്ത് ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. സത്യസന്ധമായ അന്വേഷണത്തിലൂടെ മാത്രമേ ലൂറിറോയുടെ കുടുംബത്തിനും ശാസ്ത്രലോകത്തിനും നീതി ലഭ്യമാകൂ. യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നത് തടയുകയും വേണം.